Hello everyone and welcome back to my YouTube channel Digital Diaries of Lena. So എൻ്റെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പാക്കിംഗ് എസെൻഷ്യൽസ് വീഡിയോ ആയിരുന്നു. അതിൽ നിങ്ങൾ എന്തെല്ലാം പാക്ക് ചെയ്യണം, എന്തെല്ലാം മസ്റ്റായിട്ട് പാക്ക് ചെയ്യണം, എന്തെല്ലാം നിങ്ങൾ വിട്ടു പോകരുത് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണുക. സോ ആ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ Steth ഒന്നും വേണ്ടേ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടാവും. അപ്പം അതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നഴ്സിങ്ങിന് സ്റ്റെത്തും അതേപോലെ മറ്റ് കുറച്ച് ആർട്ടിക്കിൾസൊക്കെ വേണം. ഇതിനെല്ലാം നമ്മൾ Pocket Articles എന്നാണ് വിളിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണ് കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് നമ്മൾ നേരത്തെ വാങ്ങിക്കൊണ്ട് പോകണോ, എങ്ങനെയാണ് വാങ്ങേണ്ടത്, എന്തെല്ലാം ഐറ്റംസാണ് വേണ്ടുന്നത്, എങ്ങനെ ഇതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്. ഇതിനെ എല്ലാം കൂടി നമ്മൾ Pocket Articles എന്നാണ് വിളിക്കുന്നത്. ഈ പോക്കറ്റ് ആർട്ടിക്കിൾസിൽ എന്തെല്ലാം വരും എന്ന് പറഞ്ഞാൽ Steth വരും, തെർമോമീറ്റർ വരും, പെൻ ടോർച്ച് വരും, പിന്നെ ഇഞ്ച് ടേപ്പ് വരും, മറ്റേ മെഷറിംഗ് ടേപ്പ് ഉണ്ടല്ലോ, ഡ്രസ്സിനൊക്കെ നമ്മൾ അളവെടുക്കുന്ന ടേപ്പില്ലേ, ആ ടേപ്പ് ആ ടേപ്പ് വരും, ചെറിയ സിസേഴ്സ് വരും, പിന്നെ നെയിൽ കട്ടർ വരും, പിന്നെ നമ്മുടെ പേന, സ്കെയില്, ഇതൊക്കെയാണ് നമ്മുടെ പോക്കറ്റ് ആർട്ടിക്കിൾസിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. അപ്പോൾ ഈ Pocket Articles എന്ന് പറയുന്ന ഇത്രയും സാധനങ്ങൾ വേണം നമുക്ക് ക്ലിനിക്സിൽ പോകാൻ നേരത്തെ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഇപ്പോഴേ വാങ്ങിക്കൊണ്ട് പോകണമെന്ന് വെച്ചാൽ ഞാനതൊരിക്കലും പ്രിഫർ ചെയ്യുന്നൊരു കാര്യമല്ല. കാരണം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ pocket articles A to Z സാധനങ്ങളും Steth ഉൾപ്പെടെയുള്ള എല്ലാ പോക്കറ്റ് ആർട്ടിക്കിൾസും ഞങ്ങൾ വാങ്ങിയത് college സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളുടെ ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കോളേജിൽ നിന്ന് എല്ലാവരും കൂടി ബൾക്കായിട്ട് വാങ്ങിയതായിരുന്നു ഇതെല്ലാം. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്ക കോളേജിലും അതേ കണക്കാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, കോളേജിൽ ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ ബൾക്കായിട്ട് എല്ലാവരും കൂടി വാങ്ങും. അപ്പോൾ നമുക്ക് വില കുറവായിരിക്കും കേട്ടോ ബൾക്കായിട്ട് വാങ്ങുമ്പോഴത്തേക്ക്. സാധാരണ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് വാങ്ങുന്നതിനേക്കാൾ നമുക്ക് വില കുറവായിരിക്കും ബൾക്കായിട്ട് വാങ്ങുമ്പോഴത്തേക്ക്. അപ്പോൾ നിങ്ങൾക്കൊന്നെങ്കിൽ നിങ്ങളുടെ കോളേജിൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ഒന്നെങ്കിൽ നിങ്ങൾ ബൾക്കായിട്ട് വാങ്ങുമായിരിക്കും എല്ലാവരും കൂടി ചേർന്നിട്ട്. അല്ലെങ്കിൽ ചില കോളേജസിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്താൽ മതി, കോളേജിൽ തന്നെ നമുക്ക് സാധനം കൊണ്ടു തരും. അപ്പോൾ അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ നിങ്ങളുടെ കോളേജിൽ എങ്ങനെയാണെന്ന് അന്വേഷിച്ചിട്ട് അതേ കണക്ക് മാത്രം വാങ്ങുക. ഇനി നിങ്ങളുടെ കോളേജിൽ നിങ്ങൾ തന്നെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ വാങ്ങാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം ഇനി ഒരുപാട് സമയമുണ്ട് നിങ്ങൾക്ക് ഈ Pocket Articles വാങ്ങാൻ വേണ്ടി. കാരണം നമ്മുടെ ക്ലിനിക്സ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് മതി നമുക്ക് ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ക്ലാസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഒരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ ഫസ്റ്റ് സെമ്മിൽ. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സെമ്മിലെ ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുമ്പ് മതി നിങ്ങൾക്ക് ഈ Pocket Articles. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വാങ്ങണം, നിങ്ങളുടെ കോളേജിന് പൈസ കൊടുത്താൽ വാങ്ങുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ബൾക്കായിട്ട് വാങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ, ബൾക്കായിട്ട് നിങ്ങൾ വാങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വാങ്ങണമെന്നുണ്ടെങ്കിലും ആവശ്യത്തിന് സമയം കിടപ്പുണ്ട്. ആ ഒരു സമയമൊക്കെ ആകുമ്പം നിങ്ങളുടെ കോളേജിൽ നിന്ന് പറയും എന്തൊക്കെ എങ്ങനത്തെയൊക്കെ ആയിരിക്കും വേണ്ടുന്നത്, എന്തെങ്കിലും സ്പെസിഫിക്കേഷൻസ് ഉണ്ടോ വാങ്ങുന്ന സാധനങ്ങൾക്ക് എന്നൊക്കെ അവർ പറയും. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിക്കൊണ്ട് പോയി ആ സാധനമല്ല വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇത്തിരി കൂടി ബുദ്ധിമുട്ടായി, നമ്മുടെ അത്രയും പൈസ പോകുന്നതല്ലേ. അതുകൊണ്ട് ഇപ്പോഴേ ഒന്നും വാങ്ങാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല നിങ്ങളുടെ അടുത്ത്. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ ക്ലിനിക്സിന് മുമ്പ് എങ്ങനെയാണ് നിങ്ങൾ കോളേജിൽ നിന്ന് ബൾക്കായിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്തിട്ട് college തരുവാണെന്ന് നിങ്ങൾക്ക് അങ്ങനെ വാങ്ങാം. നിങ്ങൾ ഒറ്റയ്ക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ അവർ പറയും ഇങ്ങനത്തെ സാധനം വേണം വേണ്ടുന്നത്. ഇപ്പോൾ തെർമോമീറ്റർ ഒക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഗ്ലാസ് തെർമോമീറ്ററാണ് വേണ്ടുന്നത്, മറ്റേ മെർക്കുറി വരുന്നത്. ചിലവർ നേരത്തെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഒന്ന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ക്ലാസ്സിൽ. ബാക്കി ആരും അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലൊരു സാധനം ഇല്ലായിരുന്നു, എല്ലാം ഞാൻ ബൾക്കായിട്ടാണ് വാങ്ങി, അങ്ങനെ കൂട്ടത്തിൽ എല്ലാവരുടെയും കൂട്ടത്തിൽ വാങ്ങിച്ചതാണ്. അപ്പം നേരത്തെ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് അറിയത്തില്ലല്ലോ എങ്ങനത്തെയാണ് വേണ്ടുന്നതെന്ന് നമുക്ക് അറിയത്തില്ലായിരിക്കും. അപ്പം നമ്മൾ അവിടെ ആ കടയിൽ കിട്ടുന്നൊരു സാധനം അങ്ങ് നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുമായിരിക്കും, ചിലപ്പോൾ അതായിരിക്കത്തില്ല വേണ്ടുന്നത്. അപ്പം നമുക്ക് പിന്നെ വേറെ ഒന്നും കൂടി വാങ്ങേണ്ടി വരും. ചില കുട്ടികൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു. Steth വാങ്ങിക്കുമ്പോൾ എനിക്കൊന്നും അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല, Steth ഏത് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ തെർമോമീറ്റർ ആണെങ്കിൽ ചിലയിടത്ത് ഗ്ലാസ് തെർമോമീറ്റർ എന്ന് പറയും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ college സ്റ്റാർട്ട് ചെയ്തിട്ട് മാത്രം ഇതെല്ലാം വാങ്ങിയാൽ മതി. എനിക്കിതിൻ്റെ എല്ലാം ഓരോ സാധനങ്ങളും നിങ്ങളെ എടുത്ത് കാണിച്ചിട്ട് ഇതാണിത് എന്നൊക്കെ പറഞ്ഞ് കാണിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ വീട്ടിലാണ്, ഈ സാധനങ്ങളെല്ലാം എൻ്റെ ഹോസ്റ്റലിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ എല്ലാം പിക്ചേഴ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കുറേ പേരുടെ സംശയമായിരുന്നു, ഇപ്പോഴേ Pocket Articles വാങ്ങണോ, സ്റ്റെത്തല്ല ഇപ്പോഴേ വാങ്ങണോ, Steth വാങ്ങണ്ടേ എന്നൊക്കെയുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങളുടെ എല്ലാം ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്തെന്ന്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ മതി. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.